നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. ശനിയാഴ്ച പെയ്ത ശക്തമായ മഴയിൽ wadakkanchery മേഖലയിലെ വിവിധയിടങ്ങളിൽ വെള്ളം കയറി. റെയിൽവേ കോളനി പാറക്കുഴിച്ചാലിൽ മലയിടിഞ്ഞു. ഭീതിയോടെ പ്രദേശവാസികൾ. സ്ഥലം സന്ദർശിച്ച് റവന്യൂ ഉദ്യോഗസ്ഥർ. സുരക്ഷ ഒരുക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം. വേലൂർ കുറുമാലിൽ ഇടിമിന്നലേറ്റ് ഗൃഹനാഥൻ മരിച്ചു. 50 വയസ്സുള്ള ഗണേശനാണ് മരിച്ചത്. വീടിനകത്ത് വെച്ചാണ് ഗണേശന് ഇടിമിന്നലേറ്റത്. wadakkanchery SNDP ശാഖയുടെ നേതൃത്വത്തിൽ പുതിനംകുന്നത്ത് ശങ്കരന് ശതാഭിഷേക സ്നേഹാദരവ് നൽകി ആദരിച്ചു. SNDP taluk union secretary TR Rajesh ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. All Kerala Retail Ration Dealers Association Thalappilly taluk committee വാർഷിക ബഡ്ജറ്റ് പൊതുയോഗം wadakkanchery സൗഹൃദ മിനി ഹാളിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സെബാസ്റ്റ്യൻ ചൂണ്ടൽ ഉദ്ഘാടനം നിർവഹിച്ചു. കനത്ത മഴയിൽ wadakkanchery പരുത്തിപ്രയിൽ വീടുകളിൽ വെള്ളം കയറി. 5 വീടുകളിലാണ് വെള്ളം കയറിയത്. നഗരസഭയുടെ അനാസ്ഥയാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്ത്.